എല്ലാവർക്കും Pinky's World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ലഞ്ചിന് എന്തൊക്കെ കൂട്ടാനുകളാണ് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ പ്ലേറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് അവിൽ വെച്ച് കൊടുക്കുവാണ്. അടുത്തതായിട്ട് ബീഫിനെ വെല്ലുന്ന രുചിയിൽ ഒരു സോയാബീൻ കറിയാണ്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ അതാണ് ഞാൻ അടുത്തതായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് മീനെടുത്ത് വറുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിന്റെ അരപ്പിൽ ഞാൻ ചേർത്തേക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ കോൺഫ്ലവർ പൊടിയും രണ്ടല്ലി വലിയ വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിയിലൊന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ആണ് ഇതിന്റെ അരപ്പ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മീനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കുറച്ച് സവാളയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. അങ്ങനെ മീൻ നമ്മുടെ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് മാങ്ങാച്ചാറാണ്. അപ്പോൾ അതും വെച്ച് കൊടുത്തു. അവസാനമായിട്ട് ഇതാ പുളിശ്ശേരി ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ നമ്മുടെ അടിപൊളി ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഈ കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.